ഞങ്ങൾ ഫ്ലാറ്റ് മാറാൻ പോകുന്നു, പുതിയ ഫ്ലാറ്റിലേക്ക് താമസം മാറുന്നുണ്ട്. അതിന്റെ ചെറിയൊരു വലിയൊരു കഥയുണ്ട് ഗൈസ് ഈ റൂം ഷിഫ്റ്റിങ്ങിന്റെ. ഞങ്ങൾ റൂം പോയി, ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്താക്കിയതാണ് ഗൈസ്. അപ്പൊ ഇതിന്റെ ബാക്കി ലുട്ടാപ്പി എനിക്ക് ബടിയും പിടിച്ച് പാട്ടാണ്. അപ്പൊ ഇതാണ് ഫ്ലാറ്റ്. കെട്ടുമുട്ടെല്ലാം കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കരച്ചിൽ കാണും.
ഞങ്ങക്ക് ടെൻഷൻ എന്താ പറഞ്ഞാ, ഇനിയിപ്പോ കൊണ്ടേ സാധനത്തിനാണ് കൊണ്ടേ സെറ്റ് ആക്കി വെക്കണം. നിങ്ങൾ പോയിട്ട് അവിടെ വീഴും.
Guys, welcome back to Sabs Couple vlog. അപ്പൊ എന്ത് കഥയെന്നില്ലെങ്കിലേ ഞങ്ങൾ ഫ്ലാറ്റ് മാറാൻ പോകുന്നു, പുതിയ ഫ്ലാറ്റിലേക്ക് താമസം മാറുന്നുണ്ട്. അതിന്റെ ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുനി അപ്പുറം ഉണ്ട്, മുനി ഡ്രസ്സ് ഒന്ന് മാറുന്നുണ്ട്. വ്ളോഗ് എടുക്കാൻ വേണ്ടി അമ്പരപ്പിലെ ഡ്രസ്സ് മാറുന്നുണ്ട്. ഇനി ഇത്ര നേരം കമ്മളക്കാരനൊക്കെ ഉണ്ടായി. പിന്നെ പാത്തു ഉറങ്ങുന്നുണ്ട്. പാത്തു നല്ല ഉറക്കില്. പാത്തുവിന് പേര് ഉറക്കം നടിച്ചിട്ട് കൊണ്ടുപോകണോ. ഫ്ലാറ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഇതായിരുന്നു ഗൈസ്. അപ്പോൾ ഒരു ചെറിയൊരു എൻട്രി, പിന്നെ ഒരു പാസ് ബൈപ്പാസ് പോലെ ഒരു ഇത് കോറിഡോർ, പിന്നെ ഒരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു കിച്ചൺ. അപ്പോൾ ഇപ്പം ഞങ്ങൾ അങ്ങനത്തെ ഒരു വലിയൊരു വലിയ ഫ്ലാറ്റ് ഒന്നുമല്ല, നോർമൽ ഫ്ലാറ്റിലേക്കാണ് മാറുന്നുള്ളത്. സോ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് കൊണ്ടുപോകണം. ഭാസി അൻവർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇപ്പോഴേ മാറാന്ന് വിചാരിച്ചു ഗൈസ്. അത് അൻവറെല്ലാം ഫുള്ള് പണിയിൽ മൊഴുങ്ങിയിരിക്കുന്നു ഗൈസ്. ഭാസി നോക്ക്, വണ്ണം നിന്നിട്ട് എടുപ്പിക്കുന്നത്, ഒരു പണി എടുക്കുന്നില്ല. ഇതാ മുനി നോക്കിയാ, മുനി ഫുള്ള് കബോർഡ് കാലിയാക്കുന്നുണ്ട്.
ചമ്മന്റെ മരുന്ന്, പിന്നെ എന്റെ മേക്കപ്പിന്റെ സാധനം.
ഇത് മുനിന്റെ ഇതാ ഫുള്ള് മേക്കപ്പ് ബോക്സ്.
എല്ലാം എല്ലാം ഉണ്ട്. സ്പ്രേന്റെ ഉപ്പിയെല്ലാം ഉണ്ട്, മേക്കപ്പിന്റെ ഒന്നുമില്ല.
ഇതാ ഇത് ഫുള്ള് മുനി ബാഗൊക്കെ 8 ബാഗാന്നുണ്ട് മുനി ഇങ്ങനത്തെ.
ഗൈസ്, ഇതെന്റെ ബാഗാണ്.
ഇതാ 1 2 3 ആയിട്ടില്ല, തീർന്നിട്ടില്ല ഗൈസ്. ബാഗ് ഒരു മെയിൻ പ്രശ്നം, ഇതുവരെ കവർ പോലും എടുത്തിട്ടില്ല ഗൈസ്. നോക്കിതാ
നല്ല ബാഗ് വേണമെങ്കിൽ അവർ സൂക്കായിട്ട്, സോറി, സാബ്സൂക്ക്.
അവർ സൂക്കുമായിട്ട് ബന്ധപ്പെട്ടത് സാബ്സ്. ആ അവർ സൂക്ക് ഞങ്ങളെ സൂക്കായിരുന്നു, അത് മാറിയാ പേര്.
നല്ല എന്ത് വെച്ചാ നല്ല അടിപൊളി ബാഗ്, നല്ല ക്വാളിറ്റി.
നല്ല അടിപൊളി ബാഗ്.
പിന്നെ അതുമല്ലാത്ത എന്ത് നല്ല ഇതുണ്ട് കളക്ഷൻ. ഇതെല്ലാം ഉണ്ട്. ഇതെന്റെ മരുന്ന്. അപ്പൊ
ഒരു രോഗിയാണ് ഗൈസ്, ഒരു പേഷ്യന്റ് ആണ് ഗൈസ്.
ഗൈസ്, ഇന്ന് എന്റെ ഡ്രസ് ഒന്നും നോക്കണ്ട, എന്തെല്ലാം ഇട്ടിട്ടുണ്ടാക്കി.
അല്ലെങ്കിൽ ഇപ്പൊ എന്തെല്ലാം ഇടുന്ന ഇനി കാണിച്ചാ നോക്കേ. ഈ ഒരു ഡ്രൈവർ ഫുള്ളില്ല മുനിന്റെ പടം സാധനം എടുത്ത് കാലിയാക്കിയതാ. ഇത് ഫുള്ള് മുനിന്റെ. ഞാൻ നോക്ക് വെക്കുന്നത് ഇടാ ചെറിയൊരു പാട്ട്. ഇതാ അത്ര ചെറിയൊരു സാധനമാന്നുള്ളത്. ഇതാ
അതിനുള്ളതില്ല. അതല്ല നിങ്ങൾ തീരെ.
ഇടാ. ആ സോറി, അതല്ല ഗൈസ്. ഇതാ ഈ ഒരു തട്ട് മാത്രമാണ് എന്റെ. ഇതാ ബാക്കി തേച്ച് മുനിന്റെ മീത്തലത്തത്.
ഇത് മീത്തലത്തെ
ഇത് ഇപ്പുറത്തെ ഡോറ്, അപ്പുറത്തെ ഡോറ് ഫുള്ള്. അപ്പോ മുനിക്കൊരു പർദ്ദ കിട്ടീനെ, അതിനെ കാണിക്കുന്ന ബാസിക്ക് അമ്പരപ്പിൽ ഇപ്പൊ പോകുന്നതിന്റെ ഇടയിൽ
കാരണം ഭാസിയാണ് എന്നെ കൊണ്ടാക്കിയത് ഷൂട്ടിന്.
ഷൂട്ടിന്. ഓഹോ ഹോ ഹോ, അങ്ങനെ നന്ദി, നന്ദിയാണ് ഗൈസ്, നന്ദി. അപ്പൊ ഗൈസ് ഇതാ ഞങ്ങൾ ഷിഫ്റ്റിങ്ങിന്റെ ഒരു അവസ്ഥ കാണുന്നു ഗൈസ്. മായ വന്നിട്ടില്ലേ
ഇത് ബാസിന്റെ പ്ലാനിങ്ങാ ഇങ്ങനെ.
സംഗതിയില്ലേ, മായ വന്നിട്ടില്ല, ഒരു അമ്മാലി വരുന്നില്ല. ഫുള്ള് വെള്ളം ഉണ്ട് വെള്ളം ഉണ്ട് പറയുന്നത്. പിന്നെ ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ പിന്നെ എന്താക്കി അറിയോ, അനിയന്മാരെ വിളിച്ച്
ഒരമ്മാലി വരുന്നില്ല.
ഇതാ മുന്നിന്റെ കെട്ട് വെക്ക് ഫുള്ള്. ഇതിലെന്താ അറിയോ, ഫുള്ള് ഇതങ്ങനെ ഫുള്ള് കബോർഡ് കാലി, ഒരു കബോർഡ് മാത്രം കാലിയായത് ഗൈസ്.
ഇതെന്ത് ഊരിന്റെ കെട്ട്?
ഇതാ ഫാനുണ്ട്, ഇതാ ഗ്രീൻ. പിന്നെ ഇതാ ഇത് ബാ ബാ ഭാസി, എടുത്തോളൂ.
ഇങ്ങനെ പറഞ്ഞിത്തരാം.
സൈക്കിൾ ഇതാ. പാത്തൊരു ഷൂസ് നോക്കുമായിരിക്കും ഇതാ. ഇത് ഫുള്ള് പാത്തും ഷൂസ്. ഇനി വേണോ കുറെ ചെരുപ്പ്? ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളെ ഫ്ലാറ്റിലേക്ക് പോകുന്ന ലിഫ്റ്റ്. അപ്പോ വന്നോളൂ, കേറിക്കോളൂ ഗൈസ്, കേറിക്കോളൂ. ഇസ്മിയോട്ട് കേറും അൻവറ, ആർക്കാ അങ്ങനെ ചെരുപ്പിട്ട് ചെരുപ്പേക്ക് ഗൈസ്. അപ്പൊ ഇതാ അങ്ങനെ ഏകദേശം എല്ലാം കാലിയായി. മുനിയില്ലേ ഒരു KFCന്റെ ബക്കറ്റ് പോലും വിട്ടിട്ടില്ല എല്ലായിടത്തും.
വിടാത്തല്ല, അത് ഇത് സാധനം ഇപ്പൊ കൊണ്ടോണേ, ഇപ്പൊ കവറില്ല, എല്ലാത്തിനും ഉള്ളിൽ ഇട്ടിട്ട് അങ്ങനെ റൂമിലെത്തിക്കണം.
അങ്ങനെ ഇത് ഇത്ര കാലിയായി, ഫ്രിഡ്ജെല്ലാം കാലിയാക്കി, റൂം ഏകദേശം കാലിയായി. പാത്തുനെന്ത് പറഞ്ഞില്ല, പാത്തു ഫുള്ള് ഉറക്കില്ല തന്നെ. മുനി അവിടെ പുറത്ത് ഡ്രസ്സ് ഉണ്ടേ. ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. അൻവർ ഭാസിയിലേക്ക് കൊണ്ട് പാഞ്ഞി. ഇത് അടുത്ത ട്രിപ്പ് ഇതാണ്. അപ്പോൾ പാത്തു ഫുള്ള് സൈക്കിളെല്ലാം എടുത്ത് സെറ്റായി. ലാസ്റ്റ് ഫൈനൽ റൗണ്ടാണ്. അൻവർ പോകുന്നുണ്ട്. അൻവറും ലിഫ്റ്റ് വരാൻ വെയിറ്റ് ആക്കുന്നുണ്ട്. കെട്ടോക്ക് ഫുള്ള് ലോണ്ടറിക്കാർ കെട്ടാണ് കെട്ടുന്നത് ഭാസി. അപ്പോൾ അങ്ങനത്തെ കഥ. ചെറിയൊരു ബേജാറുണ്ട് ഗൈസ് റൂം വീട്ടിൽ പോകുന്നതിന്റെ. എന്താ നല്ല റൂമായിരുന്നു അതന്നെ നേരെ.
കാരണം നല്ല റൂമാണ്, നല്ല റൂം, നല്ല സൗകര്യവും.
അങ്ങനെ എന്താ മുനി ഫുള്ള് ടെൻഷനിൽ കരയുന്നുണ്ട്. മുനി ഒരിക്കൽ നോക്കിയോ മുനി? അങ്ങനെ കരച്ചിൽ കാണും.
ഞങ്ങക്ക് ടെൻഷൻ എന്താ പറഞ്ഞാ, ഇനിയിപ്പോ കൊണ്ടേ സാധനത്തിന് ആളെ കൊണ്ടേ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ
നിങ്ങൾ പോയിട്ട് അവിടെ പെയ്യും, അതിന് ഫുള്ളായിട്ട് സെറ്റ് ആക്കിട്ട് വെക്കണ്ടേ.
ആ അത് ശരിയാണ്. ലുട്ടാപ്പി എനിക്ക് ബടിയും പിടിച്ച് പാട്ടാണ്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ റൂമിലത്തെ നാത്തൂറുണ്ടായിരുന്നല്ലോ സെക്യൂരിറ്റി, ഒരു ഒന്നൊന്നര മനുഷ്യനാണ്, പാവം നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യൻ.
എന്താവശ്യത്തിനുമില്ലേ രാത്രിയായിട്ട് പകലും നിൽക്കില്ല.
പകലിട്ട് അപ്പം വാങ്ങിയോണ്ട് വരും. എന്തോ ഒരു എന്ത് നല്ല ആ കുടുംബക്കാരനാണ്, നല്ല സ്വഭാവം,
ഒരു പരക്കാരനൊക്കെ തന്നെ നമ്മളൊരു കുടുംബക്കാരനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, അയാൾക്ക് ദീർഘായുസും ആഫിയത്തും നൽകിയിട്ട്. അപ്പോൾ പാത്തു വീടായിരുന്നു.
നല്ല സൗകര്യം ഉണ്ടോ റൂമില്?
ആ പാത്തുനില്ലേ ഈ കോറിഡോറിൽ നിന്ന് ഇപ്പോൾ സൈക്കിൾ ഓടിയിട്ട് കളിച്ചോണ്ടായിരുന്നു.
സൈക്കിൾ
അപ്പോൾ ഇവിടെ ഫുള്ള് സൗകര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ
എന്തോ അലമ്പൊന്നുമില്ലാത്തൊരു ഇതാണ് ഫ്ലാറ്റാണ്.
നോക്കാം അതിനടുത്ത റൂം എങ്ങനെയുണ്ട്. സൈക്കിൾ എടുത്തോ? സൈക്കിൾ ഓടിക്കൊണ്ടാ?
സൈക്കിളോന്റെ കയ്യിൽ, സൈക്കിളോടിന്റെ സൈക്കിളോന്റെ കയ്യിലെടുത്തിട്ട് ഹോള് നടക്കുന്നേ.
സൈക്കിൾ ഓടിക്കൊണ്ടാ? ഇത് പപ്പാണ് കഥ ചെയ്യണോ?
മറന്നു ഞാൻ.
ഗൈസ്, ഇങ്ങനെ ലാസ്റ്റത്തെ ഇതും കൂടി പോകുന്നുണ്ട്. എന്തെല്ലാം എന്തെല്ലാം നോർച്ചിട്ട് കൊണ്ടുവന്നു. അതെത്ര പോടാ?
സംഗതി എന്താ അറിയോ, അടുത്തന്നെ ആയതുകൊണ്ടില്ലേ ഈസിയിൽ ഷിഫ്റ്റിംഗ് ആയി.
ആ.
ഇന്ന് മായയായിട്ട് ഒരു അമാലി ഇല്ല പുറത്ത്.
അമ്മാലി എന്തിനല്ല, ഞാൻ ഇത്ര ആളുണ്ടാവുമ്പോ.
അമാലി ഇന്ന് ഞങ്ങൾ തന്നെ വണ്ടി.
ആ.
ഇന്ന് നമ്മ അമാലിയായി.
നല്ലതല്ല, നമ്മളെ റൂമിലേക്കല്ല.
അത് രക്ഷപ്പെട്ടു, അതന്നെ കോളായി.
എല്ലാം വെറുതെ പൈസ കൊടുക്കണ്ട. പിന്നെ അടുത്ത് തന്നെ റൂം, അതിനെ കൊണ്ട് വലിയ ഇതൊന്നും. ഏത് അതന്നെയാ ഫ്ലാറ്റ്? എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് വന്നിനെ കളിക്കോ എന്ത്.
വലിയൊരു കഥയുണ്ട് ഗൈസ് ഈ റൂം ഷിഫ്റ്റിങ്ങിന്റെ. ഞങ്ങൾ റൂമിൽ പോയി, ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്താക്കിയതാണ് ഗൈസ്. അപ്പൊ ഇതിന്റെ ബാക്കി കഥ ഞാൻ കുറച്ച് കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ കാണാം ലാസ്റ്റ്. അപ്പൊ ഇതാണ് ഫ്ലാറ്റ്. കെട്ടുമുട്ടെല്ലാം കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ഫുൾ വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.